K U T T A കുട്ടാ.
എന്തോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു. ഈ ആഴ്ച നല്ല വെയിലും കാര്യങ്ങളുമാണ്. അപ്പം നല്ല നല്ല സുദിനങ്ങൾ നമ്മളിങ്ങനെ വീട്ടിൽ ഇരുന്ന് ഉറങ്ങി തീർത്ത് കഴിഞ്ഞാൽ ശരിയാവുകയല്ല. കാരണം മുന്നൂറ്റി അറുപത് ദിവസമുണ്ടെങ്കിൽ അതിനകത്ത് ആകെ അഞ്ചോ ആറോ ദിവസമാണ് ഇതുപോലെ വെയിലും നല്ല കാലാവസ്ഥയുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്ന് ചുമ്മാ സമയം കളയാനില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ട് നേരെ കാറും എടുത്തുകൊണ്ട് ഇവിടെ സിറ്റിയുടെ ഇവിടെ വന്ന് ഞങ്ങൾ ടെസ്കോയുടെ ഇവിടെ പാർക്കിംഗ് ഉണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ വരെ നമുക്ക് പാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്ത് നേരെ ടൗണൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറിയേക്കാന്ന് വെച്ചു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ നേരെ നടന്ന് നടന്ന് നേരെ പൗണ്ട്ലാൻഡിലേക്കാണ്. പിള്ളേർക്ക് കുറച്ച് സ്കെച്ചും വരെയുള്ള ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് വില കുറഞ്ഞ് കിട്ടും. അപ്പോൾ പുതിയൊരു പൗണ്ട് ലാൻഡാണ് ഓപ്പൺ ആക്കിയേക്കുന്നതാണ് പറഞ്ഞത്. ഏതായാലും പോയി നോക്കാം. സ്റ്റോക്ക് പോർട്ടിലെ ടൗൺഷിപ്പിൻ്റെ അങ്ങോട്ട് കയറി ഇവിടെ ബസ് സർവീസ്, ഇവിടെ നിന്ന് നമുക്ക് എങ്ങോട്ട് വേണേലും ബസ് ഡയറക്റ്റ് കിട്ടും. പിന്നെ മെയിൻ ബസ് സ്റ്റേഷൻ ഇതിൻ്റെ അപ്പുറത്താണ്. നമുക്കിന്ന് അന്ന് അങ്ങോട്ടും കൂടി ഒന്ന് നടന്നു പോകാം. അപ്പോൾ അവിടെ അടിപൊളിയാക്കിയെന്ന് പറയുന്നത് കേട്ട്. മുകളിൽ ഇതിൻ്റെ ഈ ബസ് സ്റ്റേഷൻ്റെ മുകളിൽ അവർ വലിയ റൂഫ് ഉണ്ടാക്കിയിട്ട് ഏകദേശം രണ്ട് ഏക്കറിനോളം അവിടെ ഇരിക്കാനുള്ള പ്ലേസ് ഉണ്ടാക്കി. ഇത് നമുക്ക് അങ്ങോട്ടും കൂടെയൊക്കെ ഒന്ന് നടക്കാം. ഒരു പൗണ്ട് ലാൻഡുണ്ട്. ഇതിനേക്കാളും വലിയ തുറന്ന് അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ സ്റ്റോക്ക് പോർട്ടുള്ള ക്യാഷ് കൺവേർട്ടേഴ്സ്. അത് കൊച്ചിന് കീബോർഡ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് പുതിയ യമഹയുടെയൊക്കെ പുതിയ മേടിച്ച് കൊടുക്കാന്ന് പറയുമ്പോഴത്തേനും പത്തിരുന്നൂറ് പൗണ്ടും ആകുമ്പോൾ പെട്ടെന്ന് നശിപ്പിച്ചാൽ അതിനേക്കാൾ നല്ലത് ഞാൻ നോക്കുന്ന ഒരു അതുകൊണ്ട് പിന്നെ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് ഇവിടെ നോക്കിയേക്കാന്ന് വെച്ചു.
പെട്ടെന്ന് നശിപ്പിക്കും, അതുകൊണ്ടാ. അല്ലാതെ വെച്ചു.
ഇതാണ് ക്യാഷ് കൺവേർട്ടേഴ്സ്. നമുക്ക് അങ്ങോട്ട് അവിടെ നിന്ന് ആയാലും നമ്മളൊന്നും മേടിച്ചില്ല. കാരണം നമുക്ക് പറ്റിയ ഒരു ജാമ്പവാൻ്റെ കാലത്തുള്ള യമഹയുടെ ഒരു കീബോർഡ് ഇപ്പോൾ അതിന് പത്തൊൻപത് പൗണ്ടുണ്ട്. വേറെ ഇച്ചിരി കുറച്ച് നാൾ കിട്ടിയതായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്തിച്ച് കഴിഞ്ഞു മേടിക്കാം. പക്ഷേ പിന്നെ എപ്പോഴൊക്കെ നോക്കിയാണ് അപ്പോഴൊന്നും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളത് കിട്ടിയില്ല. ആ ഏതായാലും അടുത്ത ആഴ്ച ഒന്നൊന്നുകൂടെ നോക്കാം. എയർ റെയ്ഡ് ഷെൽട്ടർ അഞ്ച് പൗണ്ട് ആറ് പൗണ്ട് ഏതാണ്ടേ ഉള്ളൂ ടിക്കറ്റ് എടുക്കാൻ. അകത്ത് വേൾഡ് വാർ ടൂറിൻ്റെ സമയത്ത് ആൾക്കാരെ ബോംബിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഭൂമിക്കടിയിൽ തുരക്കം ഉണ്ടാക്കി ഷെൽട്ടർ ഉണ്ടാക്കിയതാണ്. കാണാൻ വേണ്ടിയുണ്ട്. നമ്മൾ പണ്ടൊന്ന് സന്ദർശിച്ചാണ്. ഇവിടെ നോക്കിയേ, വോളിൽ അടിപൊളിയായിട്ട് സ്റ്റോക്ക് പോർട്ട് മേഴ്സിവേ എന്ന ചെറിയ ചിപ്പ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന അടിപൊളിയല്ലേ. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. നമ്മൾ ചുമ്മാ ഇവിടെ ഐക്കിയയുടെ ചെറിയൊരു ഷോറൂമുണ്ട്, അവിടെ കയറിയതാണ്. ഇതുണ്ട് ഒരു ഇൻഡക്ഷൻ അതുപോലെ മിനി കിച്ചൺ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഒരു അലമാരി കാണണം. ഇതുണ്ടോ, എന്ത് സാധനം വെക്കാൻ പറ്റുമോ നോക്കിയേ.
അതുപോലത്തെ ഒരു സ്മോൾ മിനി കിച്ചണാണ്. എല്ലാം അടിപൊളിയായിട്ട് വെക്കാനും പറ്റും. ഇപ്പോൾ കബോർഡൊക്കെ മേടിച്ചാൽ തന്നെ ഇത് കണ്ടോ, എല്ലാം വെറൈറ്റി പെട്ടെന്ന് കൊള്ളുകയും ചെയ്യും. ഇതിലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തൂത്ത് കഴിയും. അതുപോലെ തന്നെ ഫുഡൊക്കെ പെട്ടെന്ന് റെഡിയാകും. മൂന്നാമത്തെ ഗുണമെന്ന് പറഞ്ഞാൽ പാത്രം ഒന്നും കരി പിടിക്കുകയില്ല. കണ്ടോ, ലുക്കല്ലേ? പിന്നെ അതിൻ്റെ മുന്നൂറോ നാനൂറോ പൗണ്ട് എങ്ങാണ്ടാ ടോട്ടൽ കിച്ചൺ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് ഈ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന്. പിന്നെ അതൊന്നും വലിയ നഷ്ടമില്ല. ഇത് വേറെ തരത്തിലുള്ള താഴെ ഓവൻ സെറ്റ് ചെയ്തേക്കാണ്. ലൈറ്റ് വരെ തെളിയുന്ന സെറ്റപ്പ്. പാത്രമൊക്കെ ഇങ്ങനെ വെക്കുകയും ചെയ്യാം. ഇതുണ്ടോ, അടിപൊളി രസമാണ്. എല്ലാം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് പോവുകയില്ല. ഇത് ഓപ്പൺ കിച്ചന് പറ്റിയ ഒരു ടേബിൾ. ഇവിടെ വേണമെങ്കിൽ ഒരു നാലോ അഞ്ചോ കസേര ഇട്ട് അത് ഡൈനിങ് ടേബിളും ആക്കാം. ലുക്കല്ലേ, റോയൽ ലുക്കാണ്. വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. ഡിഷ് വാഷർ, ഇത് സ്ലിം ഡിഷ് വാഷറാണ്. ഇത്രയും പാത്രങ്ങൾ വെക്കുകയും ചെയ്യാം. നമുക്ക് ഇവിടെ തന്നെ ഇറങ്ങാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്തതനുസരിച്ച് അവർ വീട്ടിലേക്ക് ഡെലിവറിയും ചെയ്യും. ഇതുണ്ട്, അതിനേക്കാൾ ചെറിയൊരു മിനി കിച്ചൺ. ഏതായാലും നമ്മൾ ഒരുമാതിരി കടകളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി പോരുകയാണ്. സാധനമൊന്നും മേടിച്ചില്ലെങ്കിലും വിൻഡോ ഷോപ്പിങ് അതൊരു പ്രത്യേക സുഖമുള്ള കാര്യമാണ്. കാശൊന്നും മുടക്കില്ലല്ലോ നമ്മൾ സാധനമൊന്നും മേടിച്ചില്ലേലും. ഏതായാലും നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ നേരെ നമ്മൾ നേരത്തെ ഇപ്പം പുതുതായിട്ട് പറഞ്ഞ സ്റ്റോക്ക് പോർട്ട് ബസ്സിൻ്റെ ഇൻ്റർചേഞ്ച് സെക്ഷനിലേക്ക് പോവുകയാണ്. ഇന്ന് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ല രസമായിരിക്കും. അവിടെ നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. പൗണ്ട്ലാൻഡ് മറ്റേ കട നോക്കിയിട്ടൊന്നും കാണുന്നില്ല. തിരിച്ചു പോകാൻ നേരത്ത് ആ ചെറിയ കടയിൽ നിന്ന് കുറേ പെൻസിലും കുറേ അൽസുകുൽസ് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് പോകാം. ഇതാണ് സ്റ്റോക്ക് പോർട്ടിൻ്റെ പുതിയ ഇൻ സ്റ്റോക്ക് പോർട്ട് ഇൻ്റർചേഞ്ച്. ഇരുന്നൂറ് ബസ് വരെ ഒരേ സമയത്ത് കയറി ഇറങ്ങാൻ പറ്റും. ഏകദേശം ഇരുന്നൂറ് ഇരുപത് ഇരുന്നൂറ് മില്യണോ അത്രയ്ക്ക് അങ്ങോട്ട് കാശ് മുടക്കിയാണിത് പണിതേക്കുന്നത്. നമുക്ക് അതിൽ അകത്തോട്ടൊന്ന് കയറാം. ആണ് ബസ് സ്റ്റേഷൻ. നമുക്ക് അകത്തേക്കൊന്ന് കയറാം. ഇതെന്താ എ ടു എൽ ഒരു സൈഡിലേക്ക് ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം ഹൈ സ്റ്റാൻഡേർഡാണ് മെയിൻറ്റെയിൻ ചെയ്തത്. ബാക്കി ഈ സൈഡൊക്കെ ചൂടെ പാച്ച് വർക്കുണ്ട്, അതവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുകളിൽ കൂടെ ട്രെയിൻ പോകുന്നു. മുകളിലുള്ള റൂഫ് ടോപ്പിലേക്ക് നടന്ന് കയറി ആണ്. വേണ്ടേ, ഡോറ് തുറന്നു. നല്ല വെയിൽ ഡയറക്റ്റ് നോക്കി. അടുത്ത ഇത് ട്രാവലോഗ് ലോഡ്ജാണ്. ബെക്വിത്ത് ഹൗസ്, ഇത് ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. അതാണ് നമ്മളിപ്പോൾ വന്ന മേഴ്സി വേ. ഇതുണ്ടോ, ഇവിടെ ഒരു ഫ്ലാറ്റ്, ഇരുന്നൂറ് ഫ്ലാറ്റ് ഇവിടെ പണിയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് റൂം, മൂന്ന് റൂം. അപ്പോൾ ഇനി അതൊരു അടുത്തൊരു നാലഞ്ച് മാസത്തിനുള്ളിൽ അത് വിൽപ്പനയ്ക്ക് വരും. ഇതാണ് നമ്മുടെ ഹാർട്ട് മ്യൂസിയം. നേരത്തെ അത് റിനോവേഷന് വേണ്ടി ക്ലോസ് ആയിരുന്നു, ഇപ്പം തുറന്നോന്ന് അറിയത്തില്ല. ഏകദേശം രണ്ട് ഏക്കർ സ്പേസ് ഉണ്ട്. ഇതിൻ്റെ താഴെയാണ് നമ്മളിപ്പം പറഞ്ഞ ബസ് സ്റ്റാൻഡ്. ഇത് റൂഫ് ടോപ്പാണ്. കണ്ടോ, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും ബസ്സെല്ലാം നിർത്തിയിട്ടേക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ചെറിയ ഉണ്ടോ റൗണ്ട് അടിച്ചുള്ള ഒരു ചെറിയ ബ്രിഡ്ജ് താഴോട്ടിറങ്ങി. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ റിവറാണ്. റിവറിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കോഫി കുടിക്കാനും വർത്താനം പറയാനുള്ള സെറ്റപ്പൊക്കെ. അതൊക്കെ ഇച്ചിരൂടെ പണി തീരാനുണ്ട്. അതുകൊണ്ട് അവിടെ ക്ലോസ്ഡ് ആണ്. അങ്ങോട്ട് കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ അപ്പുറത്താണ് main road, I mean Mersey Bay. നമ്മളിപ്പോൾ വന്ന വഴി. ഇവിടെ റോഡ് ക്രോസ് ചെയ്യാം, ഗേറ്റ് ഉണ്ട്. ട്രെയിൻ പോകുന്നത് ഒന്ന് ലുക്കാന്ന് നോക്കി ആ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ. ഇതിൻ്റെ നേരെ അപ്പുറത്താണ് സ്റ്റോക്ക് പോർട്ട് ട്രെയിൻ സ്റ്റേഷൻ. നമ്മൾ ഈ റോഡ് ഇവിടെ നിന്ന് അങ്ങ് ക്രോസ് ചെയ്തു. ഈ പ്ലാസ എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു തിയേറ്ററാണ്. ഇപ്പം അത് ക്ലോസ് ആയെന്ന് തോന്നുന്നു. ഒരു കോഫി ഷോപ്പിൽ കയറി ഒരു കോഫി കുടിക്കാൻ വേണ്ടി. എനിക്ക് ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ ലാറ്റെ ഓർഡർ ചെയ്തു. നന്മ ചെറിയൊരു സ്മൂത്തിയും ഓർഡർ ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. നമ്മൾ കുറേ വാഫേഴ്സ് മേടിച്ച് നോക്കി, ഒരു പൗണ്ടേ ഉള്ളൂ. പിന്നെ ഇച്ചിരി ഡേറ്റ്സും പിന്നെ ഇവിടെ ഒരു ചെറിയ എന്നാ പറയുന്നത് ചിപ്പിൻ്റെ ഒരു ബസർ തന്നിട്ടുണ്ട്. അവർ റെഡി ആകുമ്പോഴത്തേനും വിളിക്കുമെന്ന്. ഈ കടയാണ് എല്ലാ തരത്തിലുള്ള വെറൈറ്റി ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ കോഫിയൊക്കെ കിട്ടും. അതുപോലെ ടേബിളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും. അങ്ങനെ നമ്മുടെ ലാറ്റെ വന്നു. നന്മയുടെ ചെറിയ സ്മൂത്തിയും ഇവിടെ റെഡിയായി. സ്മൂത്തി കൊള്ളാം. നോ എങ്ങനെയുണ്ട് നമ്മെ സ്മൂത്തി?
അടിപൊളി.
ഓക്കെ, അപ്പോൾ നമുക്കിനി കോഫിയും കൂടെ അവിടെ നിന്ന് കോഫിയെ കുടിച്ച് ഇറങ്ങി നമ്മളിനി ഇവിടുത്തെ ചെറിയ പൗണ്ട് ലാൻഡിലേക്കും പൗണ്ട് ലാൻഡിലേക്ക് കയറാം. ചെറിയ അത്യാവശ്യം പിള്ളേർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് പെൻസില് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് സ്റ്റേഷനറി ഇവിടുന്ന് തന്നെ എടുക്കാം. ഉണ്ടോ, എല്ലാത്തിനും നല്ല വിലക്കുറവാണ് മറ്റ് കടകളിൽ മേടിക്കുന്നതിനേക്കാളും. വെറൈറ്റി ഐറ്റംസും ഉണ്ട്. ഇതുപോലത്തെ ഇലക്ട്രോണിക്സ് ഒന്നും കൊള്ളുകയില്ല. വല്ലാത്ത ചെറിയ പേനായും കാര്യങ്ങളൊക്കെ തീരെ വിലക്കുറവുണ്ട്. അങ്ങനെ പൗണ്ട് ലാൻഡിനോട് നമ്മൾ ബൈ ബൈ പറഞ്ഞു. അത്യാവശ്യം പിള്ളേർക്ക് ചെറിയ സ്റ്റേഷനറി പെൻസിൽ അങ്ങനെയുള്ള കുറേ സ്റ്റേഷനറീസൊക്കെ മേടിച്ചു. ഏകദേശം പന്ത്രണ്ട് മണിയായി. എന്തായാലും നൈറ്റുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ മുന്നോട്ട് നടന്ന് നമ്മുടെ കാർ പാർക്ക് ചെയ്തേക്കുന്നത് അങ്ങോട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മൾ പുറത്തു പോയപ്പോഴത്തേനും ചെറിയ രീതിയിലുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് എടുത്തത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.